എനിക്ക് 200 രൂപയുടെ ആവശ്യം.
എന്റെ ഇവിടെ നിന്ന് 200 രൂപ. എന്ത് ഒരു വഴിയുണ്ട്, വാ. നീ അവിടെ ഇരിക്കുന്നവരെ കണ്ടാ?
കണ്ട്.
നീ എന്റെ കൂടെ നിന്നാ മതി, ബാക്കി ഞാൻ നോക്കാം. എന്നാ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയാൻ.
എന്താ കാര്യം?
രഹസ്യം.
രഹസ്യമാണ്, രഹസ്യമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഞാനങ്ങ് പോണു.
എന്താടാ കാര്യം?
അണ്ണാ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വൈറലാവുന്ന പരിപാടിയാ.
എന്ത് പരിപാടി?
അണ്ണാ, നിങ്ങളില്ലേ മറ്റേ ക്യാഷ് ഉണ്ടെന്ന് കേട്ടിട്ടില്ലേ?
ഇല്ല.
അണ്ണാ, ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ആശ്രാമ മൈതാനം, അവിടെ ഒരു സ്ഥലത്തുകൊണ്ട് പൈസ വെച്ചിട്ട് നമ്മളിങ്ങനെ ആശ്രാമം ഗ്രൗണ്ടും കാണിക്കും. അപ്പൊ ഈ റീൽ കാണുന്നവർ എന്ത് വിചാരിക്കും? അവിടെ പൈസ ഉണ്ടോ? നിങ്ങൾക്ക് വൈറലാവുകയും ചെയ്യാം, പൈസ തിരിച്ചു കിട്ടുകയും ചെയ്യും.
അതെങ്ങനെ പൈസ തിരിച്ചിട്ട്?
അണ്ണാ കിട്ടും അണ്ണാ, അണ്ണൻ പേടിക്കണ്ട.
പരിപാടി എത്ര രൂപ?
അണ്ണാ ഒരു 500 രൂപ വെക്കണം.
എത്ര രൂപ? 500 രൂപ?
ആ.
500 രൂപയൊക്കെ വേണം. വീട്ടിൽ നിന്ന് കറണ്ട് ബില്ല് അടക്കാൻ തന്ന പൈസ.
അണ്ണാ, നിങ്ങൾ ഈ 500 രൂപ ചില കാര്യം നിങ്ങൾ ഈ 500 രൂപ ബാക്കി ഇങ്ങോട്ട് എടുത്തേ.
അതിങ്ങനെ അത് എനിക്ക് ചെലവിന് വേണ്ടേ പറ്റേ പൈസ?
അണ്ണാ, അണ്ണനെ കൊണ്ടേ പറ്റുമോ?
ഓക്കെ, പൈസ എവിടെ ആക്കാനാ പ്ലാൻ? നമുക്ക് അതിന്റെ
എന്തുവാടാ, ഇതിനകത്ത് ഒന്നും വന്നില്ലല്ലേ?
ആ ചിട്ടയിലുള്ള അണ്ണാ ഇപ്പൊ വരുവണ്ണാ, നിങ്ങളൊന്ന് അടങ്ങി എന്തോ ഇത്?
അണ്ണാ, അണ്ണാ, മൂത്ത് കഴിഞ്ഞ് മുട്ടുണ്ണാ.
വേണ്ട വേണ്ട, നീ എന്തായാലും ഇവിടെ 2 മണിക്കൂറില്ല, കഴിഞ്ഞിട്ട് പോയാൽ മതി.
അണ്ണാ, മുട്ടുന്നണ്ണാ, ഞാൻ പാന്റ് മുള്ളുണ്ണാ.
ഞാൻ പൈസ എന്തുവാടാ ആക്കിയിരുന്നെ?
അണ്ണാ, എനിക്ക് ഇത് മാത്രമേ കിട്ടുള്ളൂ.
എന്തോന്ന് പേപ്പറും തുണ്ടും ഒക്കെ?
പൈസ ഞാൻ എടുത്തു, നന്ദി.
എന്റെ പൈസയും പോയി, സമയവും പോയി. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? എനിക്ക് കറണ്ട് ബില്ല് എന്താ എടുക്കുന്നു പുല്ല്.
ഓ, നിന്റെ ഐഡിയ എന്തായാലും കൊള്ളാം. പൈസ ഞാൻ എടുത്തു, നന്ദി. നീ എടുത്ത പൈസ ഇങ്ങട്.
ഞാൻ എടുത്തില്ല. എനിക്ക് അവിടെ ചെന്നപ്പോ എനിക്ക് ഈ തുണ്ട് മാത്രമേ കിട്ടിയുള്ളൂ, കാശൊന്നും കിട്ടിയില്ല. ഞാൻ എടുത്തില്ല.
ആ, അപ്പൊ പിന്നെ പൈസ ആര് കൊണ്ടുപോയി?
എനിക്ക് അറിഞ്ഞുകൂടാ.
എന്താണ് നിങ്ങൾ രഹസ്യം പറഞ്ഞ് ഇവിടെ എത്തിയാ?
എന്തോ പറയാനാ, പൈസയും പോയി സമയവും പോയി. ഇനിയിപ്പം എന്തോ ചെയ്യണം? വീട്ടിൽ കയറ്റത്തില്ല, കറണ്ട് ബില്ല് അടക്കില്ല.
ഇതെങ്ങനെ പോയാ? ഇത്രയും വലിയ രഹസ്യത്തിന് ഇത്രയും വലിയ പൈസ പോയാ? പോയത് പോട്ടെ, ഒരു കാര്യം ചെയ്യാം, വാ നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം.
എന്നാലും ആ പൈസ ഏത് തെണ്ടിയാ ഈശ്വര എടുത്തോണ്ട് പോയത്?
ഏത് പൈസ?
മാറ്റി വെച്ച പൈസ.